സിനിമ ഞാൻ ചെയ്യും. അനുവാദം ചോദിച്ചിട്ടുണ്ട്, അനുവാദം കിട്ടിയിട്ടില്ല. പക്ഷേ സെപ്റ്റംബർ ആറാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്. ഇനി എത്ര പടം ചെയ്യാനുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഒരു ഇരുപത്തിരണ്ടെണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം അമിത്ഷാ പേപ്പർ കേട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ടങ്ങ് എറിഞ്ഞു. പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സെപ്റ്റംബർ ആറിനിങ്ങ് പോരും. എൻ്റെ ജോലി ചെയ്യാനായിട്ട് മിനിസ്ട്രിയിൽ നിന്നുള്ള മൂന്നോ നാലോ പേര്, അവർക്ക് ഞാൻ തന്നെ ഒരു കാരവൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അത് എടുത്തു കൊടുക്കണം. ഞാൻ ഈ എല്ലാ പണിയും കൂടെ ചെയ്യുന്ന കൂട്ടത്തിൽ സിനിമയും കൂടെ ചെയ്യാൻ ഞാൻ തയ്യാറാവുന്നില്ല. അപ്പൊ ഇതൊക്കെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി അതിൻ്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നേ പറയാം.
ഞാൻ രക്ഷപ്പെട്ടു. എവിടുന്നാ രക്ഷപ്പെടുന്നത്? കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്തുനിന്ന് രക്ഷപ്പെട്ടു. ഇയാൾ യഥാർത്ഥത്തിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനമായിരുന്നു. ഇയാളുടെ തന്നെ പല ഇന്റർവ്യൂകളിലൂടെയും ഇയാൾ തന്നെ ഈ നാടിനോട് പറഞ്ഞ കാര്യമുണ്ട്, പത്ത് മന്ത്രിമാർ, കേന്ദ്ര ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിമാർ എൻ്റെ ചൊൽപ്പടിക്ക് വേണം എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോ ചൊൽപ്പടിക്ക് ഒരാളെയും കിട്ടുന്നില്ല. ഇയാൾക്കാണെങ്കിൽ കിട്ടിയതോ ഒരു സഹമന്ത്രി സ്ഥാനവും. പ്രത്യേകിച്ച് ഒരു ഗുണവും ഇയാൾ ജയിച്ചത് കൊണ്ട് ഉണ്ടായിട്ടില്ല. കേരളത്തിലെ ബി ജെ പിക്കും ഉണ്ടായിട്ടില്ല, കേന്ദ്രത്തിലെ ബി ജെ പിക്കും ഉണ്ടായിട്ടില്ല. സ്വാഭാവികമായിട്ടും ഇയാളെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ തന്നെ പല വിഷയങ്ങളിൽ എന്തുകൊണ്ടാണ് ഇയാൾക്ക് ഇടപെടാൻ കഴിയാത്തത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ കേന്ദ്ര ബജറ്റ് വന്ന സമയത്ത് കേരളത്തോട് വലിയ അവഗണന കേന്ദ്ര ഗവൺമെന്റ് കാണിച്ചപ്പോ ഞാൻ സുരേഷ് ഗോപിയെ മുൻനിർത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ചോദിച്ച കാര്യം, ഇയാൾക്കെന്തേ ആ കേന്ദ്ര ബജറ്റിൽ ഇടപെടാൻ കഴിയുമായിരുന്നില്ലേ എന്നാണ്. കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. വയനാട് ദുരന്തമുണ്ടായ സമയത്ത് കേന്ദ്ര ഗവൺമെന്റിന്റെ അടിയന്തര സഹായം നമുക്ക് ആവശ്യമുണ്ട് എന്ന ഒരു ചോദ്യം നമ്മുടെ നാടിനകത്താകെ ഉയർന്നു വന്നപ്പോഴും എല്ലാവരും ഇയാളെ മുൻനിർത്തിക്കൊണ്ടാണ് ചോദ്യങ്ങൾ ചോദിച്ചത്. എന്തേ സുരേഷ് ഗോപിക്ക് ഇതുപോലൊരു ദുരന്തം നമ്മുടെ നാടിനകത്തുണ്ടായിട്ട് പ്രത്യേകിച്ചൊന്ന് ഇടപെടാൻ കഴിയില്ലേ എന്നതായിരുന്നു ചോദിച്ചത്. പക്ഷേ ഇയാൾ പറഞ്ഞ എന്താ, റിപ്പോർട്ട് കൊടുക്കണം, റിപ്പോർട്ട് കൊടുത്താൽ കേരള ഗവൺമെന്റ് റിപ്പോർട്ട് കൊടുത്താൽ പരിഗണിക്കാം എന്നുള്ളതായിരുന്നു. ഇയാളെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇയാൾക്ക് കേന്ദ്രത്തിലും പിടിപാടില്ല, കേരളത്തിലെ ബി ജെ പിയിലും ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ അതിന്റെ ചുരുക്കം അമിത്ഷായോട് തീർക്കുകയാണ്. അമിത്ഷാക്ക് മുന്നിൽ ഞാന് എൻ്റെ സിനിമകൾ അഭിനയിക്കാനുള്ള ലിസ്റ്റ് കൊടുത്തപ്പോൾ അത് നീട്ടി വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. അത് മാത്രമല്ല, ഞാൻ ഈ സിനിമകൾ ചെയ്യുന്നത് കൊണ്ട് എന്നെ അവിടുന്ന് പുറത്താക്കുകയാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. തൃശ്ശൂരുകാരെ വട്ടത്തിൽ മൂഞ്ചി എന്നല്ലാതെ എന്താണ് നിങ്ങളോട് പറയേണ്ടത്? നിങ്ങളുടെ ഒരു അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തൊരു ഗതികേടാണ്. ഇയാളെ കൊണ്ട് പ്രത്യേകിച്ച് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് ഇയാൾ തന്നെ തുറന്ന് സമ്മതിക്കുകയാണ് എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇയാളെ വിമർശിച്ചത് കൊണ്ടാണ് കഴിഞ്ഞ ദിവസം എന്നെ പിടിച്ച് അകത്തിടും, സൈബർ ടീം വന്ന് അറ്റാക്ക് ചെയ്യും, പോരാത്തതിന് ഇ ഡിയും എൻ ഐ എയും എല്ലാം കൂടെ കേന്ദ്രമന്ത്രിയെ ഞാൻ വിമർശിക്കുന്നു എന്നായിരുന്നു ഇവിടെ ചില ബി ജെ പിക്കാരുടെ പരാതി. എങ്ങനെ വിമർശിക്കാതിരിക്കും? ഇയാൾ തന്നെ പറയുന്നത് കേട്ടില്ലേ നിങ്ങൾ? പ്രത്യേകിച്ച് ഇയാൾക്കൊന്നും ചെയ്യാനില്ല. ഇത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും കൂടുതൽ അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. കാര്യം ആളുകൾക്ക് നല്ല ധാരണയുണ്ട് സുരേഷ് ഗോപി എന്താണ്, അയാളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണ്, അയാളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ചൊക്കെ നല്ല ധാരണ ഈ നാട്ടിലെ മനുഷ്യർക്കുണ്ട്. അടുത്ത ജന്മത്തിൽ പറ്റിയാൽ ബ്രാഹ്മണനായി ജനിക്കണമെന്ന് ആഗ്രഹിച്ച ഈ അപ്പോസ്തലനെ കൊണ്ട് പ്രത്യേകിച്ച് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് നമ്മൾ ധരിക്കേണ്ടത്. ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അഹങ്കാരം, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചൊരുത്തൻ, അതിനപ്പുറം എന്താണ്? പത്ത് കേന്ദ്രമന്ത്രിമാരെ എൻ്റെ ചൊൽപ്പടിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്തോ ഒലത്തിക്കളയും എന്നൊക്കെയായിരുന്നല്ലോ ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഇയാൾക്ക് ഒരു കേന്ദ്ര സഹമന്ത്രി സ്ഥാനം കിട്ടിയിട്ട് അതുപോലും ഉപയോഗിച്ച് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. എന്തായാലും പോട്ടെ. മറ്റൊരു വാർത്ത, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വനിതാ I P S officer അന്വേഷിക്കണം. ഡി ജി പി ഓഫീസിലേക്ക് ബുധനാഴ്ച മഹിളാ കോൺഗ്രസ് മാർച്ച്. ഇന്നാണ് മഹിളാ കോൺഗ്രസിന്റെ ആ മാർച്ച് തീരുമാനിച്ചത്. അഡ്വക്കേറ്റ് ജെബി മേത്തർ കോൺഗ്രസുകാർ പാർലമെന്റിലേക്ക് അയച്ച ഒരു മെമ്പറാണ്, മഹിളാ കോൺഗ്രസിന്റെ നേതാവാണ്. അവർ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ കേരള പ്രദേശ് മഹിളാ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ നാളെ രാവിലെ പത്തിന് ഡി ജി പി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നു. സിനിമാ ലോകത്തെ സ്ത്രീ സുരക്ഷയിൽ സർക്കാർ ഇടപെടൽ വേണം, റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പോസ്റ്റ് അങ്ങനെ നീളുകയാണ്. ആരാണ് ഈ മാർച്ച് സംഘടിപ്പിക്കാൻ നേതൃത്വം കൊടുക്കുന്നത്? കോൺഗ്രസ്സുകാർ പാർലമെന്റിലേക്ക് അയച്ച മെമ്പറാണ് അഡ്വക്കേറ്റ് ജെബി മേത്തറാണ്, മഹിളാ കോൺഗ്രസ് നേതാവാണ് ഈ ഒരു മാർച്ചിന് നേതൃത്വം കൊടുക്കുന്നത്. ഈ മഹിളാ കോൺഗ്രസ് നേതാവിന്റെ കുറച്ച് മുമ്പുള്ളൊരു പോസ്റ്റാണ് ഞാൻ ഈ കാണിക്കുന്നത്. ദിലീപിന്റെ കൂടെയുള്ള ഫോട്ടോ, സെൽഫി. ആ സെൽഫി എടുക്കുന്ന ഫോട്ടോ പോസ്റ്റ് ചെയ്തുകൊണ്ട് അഭിമാനത്തോടെ ജെബി മേത്തർ സോഷ്യൽ മീഡിയകളിലൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആരാണ് ഈ ദിലീപ്? എങ്ങനെയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാവുന്നത്? നടി ആക്രമിക്കപ്പെട്ടൊരു കേസ് നമ്മുടെ നാടിനകത്ത് വന്ന സമയത്താണ് ഹേമ കമ്മിറ്റിയെ സർക്കാർ നിയമിക്കുന്നത്. ഇടതുപക്ഷ സർക്കാർ നിയമിക്കുന്ന രാജ്യത്ത് ആദ്യമായിട്ടാണ് സിനിമാ മേഖലയിലെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയെ നിയമിക്കുന്നത്. അങ്ങനെ കേരളത്തിലെ സർക്കാർ നിയമിച്ച ആ കമ്മിറ്റിയുടെ ഭാഗമായിട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് എന്നുകൂടി തിരിച്ചറിയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അന്ന് നടി ആക്രമിക്കപ്പെട്ട സമയത്ത് വേട്ടക്കാരന്റെ കൂടെ നിന്ന് സെൽഫി എടുത്ത് പോസ്റ്റ് ചെയ്ത് ആ വേട്ടക്കാരന് എല്ലാ തരത്തിലുള്ള ഒത്താശയും ചെയ്തു കൊടുത്ത ജബി മേത്തറാണ് ഇപ്പൊ എന്ത് ചെയ്യുന്നത്? ഡി ജി പി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു എന്ന് പ്രഖ്യാപിക്കുന്നത്. ആലോചിക്കുക നിങ്ങൾ, എന്തൊരു ഗതികേടാണിത്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച പോലെ ഏതുന്നതനായാലും നടപടി ഉണ്ടാകും. എങ്ങനെയാ നടപടിയെടുക്കാൻ കഴിയുക? ഒരു സർക്കാരിന് മാനത്ത് നിന്ന് അങ്ങ് നടപടിയെടുക്കാൻ വേണ്ടി കഴിയുമോ? മാനത്ത് നിന്ന് പൊട്ടിമുളച്ചൊരു എഫ് ഐ ആർ എടുക്കാൻ കഴിയുമോ? ആ എഫ് ഐ ആർ എടുക്കണമെങ്കിൽ, കേസെടുക്കണമെങ്കിൽ, ഒരാൾക്കെതിരെ കോടതിയിൽ പോകണമെങ്കിൽ ആരെങ്കിലും ഒരാൾ പരാതി നൽകണ്ടേ? ആ പരാതി നൽകാൻ ഈ പറഞ്ഞ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് തങ്ങൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞ ഒരാൾ പോലും തയ്യാറായിട്ടില്ല. ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ആരെങ്കിലും ഒരാൾ എനിക്കെതിരെ ഇതുപോലൊരു പ്രശ്നമുണ്ടായി, ആ പ്രശ്നമുണ്ടായതിന്റെ കാരണക്കാരൻ ദാ ഇന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞ് പരാതി കൊടുത്താലല്ലാതെ എങ്ങനെയാണ് സർക്കാരിനതിൽ ഇടപെടാൻ കഴിയുക? ഇത് തിരിച്ചറിയണ്ടേ നമ്മള്? അപ്പൊ ഈ യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. പക്ഷേ രാജ്യത്താകെ ഇതുപോലെ പ്രശ്നം നടക്കുന്നുണ്ട്. സ്ത്രീകൾക്കെതിരെ വലിയ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത് കേവലം സിനിമാ മേഖലയിൽ മാത്രമൊന്നുമല്ല. കൊൽക്കത്തയിലുണ്ടായ അനുഭവം നമുക്ക് ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിൽ, നമ്മുടെ രാജ്യത്തിനകത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞൊരു മാസക്കാലയളവിനുള്ളിൽ എത്രയെത്ര സ്ത്രീകളാണ് ബലാത്സംഗത്തിനിരയായത്, പിച്ചു ചീന്തപ്പെട്ടത്. ഇത് നമുക്കറിയുന്ന യാഥാർത്ഥ്യല്ലേ? നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യല്ലേ? അതല്ലാതെ മലയാളം സിനിമാ മേഖലയിൽ മാത്രമുള്ള പ്രശ്നമാണോ? മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, ഈ രാജ്യത്തെ സകല ഫിലിം ഇൻഡസ്ട്രികളിലും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ കേരളത്തിൽ അതിനെതിരായി ഒരു ഇനീഷ്യേറ്റീവ് ഉണ്ടായി എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. കേരള ഗവൺമെന്റ് ഒരു കമ്മിറ്റിയെ രൂപീകരിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് പഠിക്കാൻ തയ്യാറായി എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ആദ്യഘട്ടത്തിൽ ഈ വിവരങ്ങൾ പുറത്തുവിടരുത് എന്ന് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതുകൊണ്ടാണ് സർക്കാർ ഈ വിവരങ്ങൾ പുറത്തുവിടാതിരുന്നത്. ഇപ്പൊ വിവരങ്ങൾ പുറത്തുവിട്ടതോ വിവരാവകാശ കമ്മീഷൻ അതിന് അനുവാദം നൽകിയത് കൊണ്ടാണ്. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. എന്നിട്ടും ഈ ഒരു ഘട്ടത്തിൽ സർക്കാരിനെതിരെ തിരിയാനാണ് ആര് അന്ന് വേട്ടക്കാരുടെ കൂടെ നിന്ന ആളുകൾ തയ്യാറാവുന്നത് എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. വേറൊരാളുടെ ദൃശ്യമുണ്ട്, അതാണ് ഏറ്റവും വലിയ വിറ്റ്.
ഇതാരാന്നറിയോ? ധർമ്മജൻ ബോൾഗാട്ടി. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു ബാലുശ്ശേരി നിയോജക മണ്ഡലത്തിനകത്ത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഈ ധർമ്മജൻ തന്നെ പുറത്തു വന്ന് കോൺഗ്രസ്സുകാരെന്നെ പറ്റിച്ചേന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസ്സുകാർ പറ്റിക്കൊള്ളൂ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന യാഥാർത്ഥ്യമാണ്. പക്ഷെ ആര് പുറത്തു വരുമ്പോഴാണ് ഈ ധർമ്മജൻ ബോൾഗാട്ടി ഇങ്ങനെ കരയുന്നത്, വികാരധീനനാവുന്നത്? അതറിയോ? ദിലീപ് നടിയെ ആക്രമിച്ച കേസിൽ കേരള സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ട് ജയിലിൽ അടച്ചപ്പോ ആ ജയിലിൽ നിന്ന് ജാമ്യം കിട്ടി പുറത്തു വരുമ്പോ ധർമ്മജൻ ബോൾഗാട്ടി കരയുന്ന സീനാണ് നിങ്ങൾ ഈ കണ്ടത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു ഈ ധർമ്മജൻ ബോൾഗാട്ടിയും തിരിച്ചറിയേണ്ടതുണ്ട്. എല്ലാ കാലത്തും വേട്ടക്കാരുടെ കൂടെ നിന്നവരാണ് ഈ ആളുകൾ. ഈ ആളുകളാണിപ്പോ ഡി ജി പി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. സർക്കാർ ഈ റിപ്പോർട്ടിന് മേൽ അടയിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്. ഇച്ചിരി ഉളുപ്പ് വേണം കൂട്ടരെ എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരാണ് ഇതുപോലൊരു കമ്മിറ്റി രൂപീകരിച്ചത് എന്നുള്ളതാണ്. രാജ്യത്താകെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും മലയാള സിനിമയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ഇത്തരം ചൂഷണങ്ങൾക്കെതിരെ, ജൂനിയർ ആർട്ടിസ്റ്റുകൾ അനുഭവിക്കുന്ന ഇത്തരം ചൂഷണങ്ങൾക്കെതിരെ ഇതുപോലെ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരാൻ എല്ലാ തരത്തിലുമുള്ള ഇനീഷ്യേറ്റീവ് നടത്തിയത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ മുഖ്യമന്ത്രി മറ്റൊരു പ്രഖ്യാപനം കൂടെ നടത്തി. ഇവിടെ ഈ റിപ്പോർട്ടിനു വേണ്ടി മാത്രം മൊഴി നൽകിയ ആളുകളെ ഉള്ളൂ, ഒരാൾ പോലും നേരിട്ട് ഒരു പരാതി നൽകാൻ, ഞങ്ങളെ ഇങ്ങനെ ഒരാൾ പീഡിപ്പിച്ചു, ഞങ്ങൾക്കെതിരായി ഇതുപോലൊരു അതിക്രമം നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ പോലും പരാതി കൊടുക്കാൻ തയ്യാറായിട്ടില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ആരെങ്കിലും ഒരാൾ, ഏതെങ്കിലും ഒരു സ്ത്രീ ഒരു പരാതി നൽകിയാൽ അതെത്ര ഉന്നതനായാലും അയാൾക്കെതിരെ നടപടി സ്വീകരിക്കും എന്നാണ്. ആ സർക്കാരിൽ വിശ്വാസമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പരാതി കൊടുക്കണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയുന്നത്. ഇത് കേവലം ഒരാഴ്ച അന്തിച്ചർച്ച നടത്തി മാധ്യമങ്ങൾ ഇങ്ങനെ ആക്രോശിച്ച് അവരുടെ റേറ്റിംഗ് കൂട്ടി മുന്നോട്ട് പോകാനുള്ള ഒരു അവസരമാക്കി മാത്രം നിങ്ങൾ ഇതിനെ കാണരുത്. പറ്റുമെങ്കിൽ പരാതി കൊടുക്കണമെന്ന് തന്നെയാണ് ഇരയാക്കപ്പെട്ട മനുഷ്യരോട് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.